ഈ ആൺമയിൽ വളരെ സുന്ദരനാണെങ്കിലും ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട് കേട്ടോ ആൾക്ക്. ഇതുപോലെ പീലി വിടർത്തി നൃത്തം ചെയ്യുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലെ? ഇയാളിങ്ങനെ പീലി വിരിച്ചും വിറപ്പിച്ചും നൃത്തം ചെയ്ത് നിന്നാൽ മാത്രമേ പെൺമയിൽ ഇയാളെ ഇണയായി സെലക്ട് ചെയ്യുള്ളൂ. അതും സൗകര്യം ഉണ്ടെങ്കിൽ മാത്രം. ഇത്രയും ഭാരമുള്ള പീലികൾ വെച്ച് ഇയാൾക്ക് നടക്കാനും ഓടാനും പറക്കാനൊക്കെ അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈ പീലി വെച്ച് ഇരപിടിയന്മാർ ഇതിനെ പെട്ടെന്ന് കണ്ടുപിടിക്കാനും പറ്റും. ഇനി അങ്ങനെ കണ്ടിട്ട് രക്ഷപ്പെടാന്ന് വെച്ചാൽ ഈ ഭാരം വെച്ച് നല്ല ബുദ്ധിമുട്ടുമാണ് ആൾക്ക്. ഇനി ഇതൊക്കെ തരണം ചെയ്ത് ഒരു ആൺമയിൽ തന്റെ ഈ വലിയ പീലി വെച്ച് പെൺമയിലിന്റെ മുന്നിൽ നൃത്തം ചെയ്യുന്നുണ്ട് എങ്കിൽ അവൻ ഹെൽത്തിയാണ് എന്ന ധാരണയിൽ ഒരു പെൺമയിൽ അവനെ സെലക്ട് ചെയ്യും. മയിലിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഒട്ടുമിക്ക ജീവികളിലും ആണിന്റെ കാര്യം ഇങ്ങനെ തന്നെയാണ്. തന്റെ ഭംഗിയും ശക്തിയെല്ലാം കാണിച്ച് ആധിപത്യം സ്ഥാപിച്ചാൽ മാത്രമേ സ്ത്രീകൾ അവരെ ഇണയായി ചൂസ് ചെയ്യുള്ളൂ. ഇനി ഈ സെലക്ട് ചെയ്യുന്ന ആൾ എപ്പോഴും സ്ത്രീകളാവുന്നതിന് ഒരു ബയോളജിക്കൽ റീസൺ കൂടിയുണ്ട് കേട്ടോ. സ്ത്രീകൾക്ക് ഈ അണ്ഡം മാസത്തിൽ ഒരിക്കൽ മാത്രം ഉണ്ടാവുന്നതാണ്. പക്ഷെ പുരുഷനാണെങ്കിൽ ബീജം ഒരു സമയത്ത് ലക്ഷക്കണക്കിന് ഉണ്ടാവുകയും ചെയ്യും. ഈ അണ്ഡവും ബീജവും ചേർന്നാണല്ലോ അടുത്ത തലമുറ ഉണ്ടാവുന്നത്. അപ്പൊ ആ മൂല്യമുള്ള അണ്ഡം വഹിക്കുന്ന സ്ത്രീ തീരുമാനിക്കും ഏത് ശക്തിയുള്ളവന്റെയോ അല്ലെങ്കിൽ ഭംഗിയുള്ളവന്റെയോ തലമുറ ഉണ്ടാക്കണമെന്ന്. ഇനി മനുഷ്യർക്ക് ഒരു സാമൂഹിക തലം കൂടി ഉണ്ടെങ്കിലും അവരുടെ കാര്യത്തിലും ഇങ്ങനെയൊക്കെ തന്നെ ആണോ എന്ന് നിങ്ങൾ കമന്റിൽ അഭിപ്രായം പറയണേ. കാടിനെയും വന്യജീവികളെയും കുറിച്ചുള്ള കഥകൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫോളോ.